ഹലോ കൂട്ടുകാരെ, ഏവർക്കും JB JOB CHANNEL INDIA വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ, നിങ്ങൾക്കൊരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടാണ് work from home അല്ലെങ്കിൽ പാർട്ട് ടൈം ജോബ്, ഫ്രീ ടൈമിൽ ഇരുന്ന് എന്തെങ്കിലും ഏണിങ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, ആ, എങ്ങനെയാണ് ജോബ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ സാലറി വരുന്നത്, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. മാത്രമല്ല നിങ്ങളുടെ ജോലിയില്ലാത്ത സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആളുകളാണെങ്കിൽ ഇപ്പം അവരുടെ ഫ്രീ ടൈമിൽ ജോയിൻ ചെയ്യാനും ജോബ് ചെയ്യാനും കഴിയുന്ന ജോബൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. ഈ സമ്പാദിക്കാൻ പറ്റുന്നതും ആ, നല്ല ഏണിങ്സ് ഒക്കെ കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിലും പറയാനെന്ന് പറഞ്ഞ് ഒരുപാട് കമൻറ്റ് ബോക്സ് വരുന്നതാണ്. അപ്പം ഇത് ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു ആപ്പാണ്. ഈ ആപ്പ് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ആപ്പിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂയോ അല്ലെങ്കിൽ ടെസ്റ്റോ ഒന്നും പാസ്സാവേണ്ടതില്ല. ഇത് നിങ്ങൾ ചെയ്യേണ്ട ജസ്റ്റ് ഒരു കാര്യം, ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതേപോലെ തന്നെ അതിൽ നിങ്ങൾ നിങ്ങളുടെ പേരൊക്കെ കൊടുത്ത് ജോയിൻ ചെയ്യുക. ഇത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം, ഇത് പെൺകുട്ടികൾക്ക് മാത്രമുള്ളൊരു ജോബാണ്, ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് ആൺകുട്ടികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ പെൺ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ ആ, ശ്രമിക്കുക. ഇന്റർനെറ്റ് കണക്ഷനും ഒരു ആൻഡ്രോയിഡ് ഫോണും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയോളം മന്ത്ലി ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. മാസത്തിൽ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഈ ആപ്ലിക്കേഷൻ്റെ പേരെന്ന് പറയുന്നത് ഫ്രണ്ട് ആപ്പ് എന്നാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര്. ഇത് പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം ഇത് ഡൗൺലോഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തതിന് ശേഷം ഇത് ജോയിൻ ചെയ്യുക. നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഇപ്പം പലതരം ആളുകളുണ്ട്. ഇപ്പം ആ, നമ്മളുടെ ഈ ഭൂമിയിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പം പലരും പല ആ, പ്രശ്നങ്ങളിൽ കൂടെയൊക്കെ ആ, പോയി പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ള അപ്പം ആൾക്കാർ ഓരോ ആൾക്കാർക്ക് റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാവും, അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ പരിഹരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പരിഹരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഈ ആപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ, നമ്മളൊരു റിയൽ ഇൻഫ്ലുവൻസറായിട്ട് മാറും. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്നത് ആ, ചില്ലറ ചെറിയ ആപ്പൊന്നുമല്ല ഇത്. നമ്മളിപ്പോൾ ടോപ്പിൽ ടോപ്പ് ടെന്നിൽ നിൽക്കുന്ന ഈ പ്ലേ സ്റ്റോറിൽ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ടോപ്പ് ടെന്നായിട്ട് നിൽക്കുന്ന ആപ്പിലൊന്നാണ് നമ്മുടെ ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ആപ്പ് ഉപയോഗിച്ച് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാനും അവരുടെ ജീവിതം മാറ്റിമറിക്കാനും സാധിക്കും. അപ്പം പല ആളുകളും പല പ്രശ്നത്തിൽ കൂടാണ് കടന്നു പോകുന്നത്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് അവരോട് സംസാരിച്ചിട്ട് അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് പറയുക, അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ നിങ്ങൾ ഈ ഫ്രണ്ട് ആപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ പ്രൈവസി ഈ ആപ്പ് സൂക്ഷിക്കുന്നതാണ്. പിന്നെ ഈ ആപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളോ ഫോട്ടോയോ ഒന്നും തന്നെ ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, ഓഡിയോ കോൾ ചെയ്യുക. ഓഡിയോ കോൾ ചെയ്തിട്ട് ഉപദേശങ്ങളും ടിപ്സുകളും ഒക്കെ കൊടുത്ത് നിങ്ങൾ അവരോട് ചിലവഴിക്കുന്ന ഓരോ മിനിറ്റും നിങ്ങൾക്ക് നാല് രൂപ വെച്ചിട്ടാണ് ലഭിക്കുക. അതായത് ഒരു മിനിറ്റിന് നാല് രൂപ എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കോൾ വഴിയാണ് ട്രെയിനിങ് നൽകുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഓരോ മിനിറ്റിനും പതിനേഴ് രൂപ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പം നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടും. ഒരു നാലഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യാം. ദിവസം ഒരു മൂന്ന് മണിക്കൂർ പണിയെടുത്താൽ തന്നെ നിങ്ങൾക്കൊരു മാസം നാൽപ്പത്തയ്യായിരം രൂപയോളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പൊതുവേ ഉള്ളവരുടെ ഒരു പ്രശ്നമാണ് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, അപ്പോൾ ഇംഗ്ലീഷ് അത്ര വശമില്ലല്ലോ, അപ്പം ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ വർക്ക് ചെയ്യും എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കൊരു സംശയമാണ്, നിങ്ങളുടെ ഒരു പേടിയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യത്തിൽ പേടിക്കുക വേണ്ട. നിങ്ങളുടെ ലാംഗ്വേജ് എന്താണോ ആ ലാംഗ്വേജ് നിങ്ങളുടെ ഭാഷയിൽ തന്നെ നിങ്ങൾക്ക് ടിപ്സ് കൊടുക്കാവുന്നതാണ്, നിങ്ങൾക്ക് ടിപ്സ് എല്ലാം പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഈ ആപ്പാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതൊക്കെ ലാംഗ്വേജ് ഉണ്ടെന്ന് ചോദിച്ചാൽ മലയാളം, ഹിന്ദി, തമിഴ്, അതേപോലെ തന്നെ തെലുങ്കു, കന്നഡ, ഹിന്ദി എല്ലാ ഭാഷകളിലും ലഭ്യമാണ്. പക്ഷെ നമുക്ക് നമ്മൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. മലയാളം ലാംഗ്വേജ് ആണെങ്കിൽ മലയാളത്തിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഡെയിലി ഏണിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിൻവലിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. അതിന് യു പി ഐ വെച്ചിട്ടാണ്, യു പി ഐ വാലറ്റിലേക്കാണ് ചെയ്യുന്നത്. നിങ്ങൾക്കത് എത്ര എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് സിമ്പിളായിട്ട് അത് വിഡ്രോ ചെയ്യാവുന്നതാണ് ആ എമൗണ്ട് കിട്ടുന്ന ഏണിങ്സ്. പിന്നെ അതേപോലെ ഇതിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ ഫ്രീ ടൈമിലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ആയിട്ട് ചെയ്യാം. ഫുൾ ടൈം ആയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഏണിങ്സ് ആയിരിക്കും. ഞാനൊരു ഒരു ഒരാൾക്ക് കിട്ടിയ എമൗണ്ട് ഞാൻ ഇതിനകത്തിൽ മെയിലിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യുക. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് മന്ത്ലി ഏണിങ്സ് അവർക്ക് ലഭിക്കുന്നത്. ഈ ഫ്രണ്ട് ആപ്പിൻ്റെ സ്റ്റാർ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒരു ഗുരുവായിട്ട് ഓരോ യൂസേഴ്സിനും ഉപദേശങ്ങൾ നൽകി സഹായിക്കാൻ കഴിയും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടാനുള്ള ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ്. നിങ്ങൾ പലരോട് സംസാരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ കോൺഫിഡൻസ് കിട്ടുക, നിങ്ങൾക്ക് കുറച്ചുകൂടെ അറിവ് കിട്ടുക, ഇതെല്ലാം കിട്ടുക. അപ്പം നിങ്ങൾക്ക് അവർ അവർക്കൊപ്പമുള്ള റിലേഷൻഷിപ്പ്, ഹാർട്ട് ബ്രേക്ക്, സിനിമ, യാത്ര, ക്രിക്കറ്റ്, അങ്ങനെ എന്തിനെക്കുറിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. അത് ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് യാത്രയെ കുറ്റി പറ്റിയിട്ടാണ് പറയേണ്ടതെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. നല്ല നല്ല കാര്യങ്ങളൊക്കെ എന്ത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഇനിയും സ്റ്റാർ ട്രെയിനറിൻ്റെ ആകാനുള്ള ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളാണെങ്കിൽ ഫ്രണ്ടിൻ്റെ ട്രെയിനർ പേജിൽ കയറാൻ പറ്റും. അന്നേരം ആ സമയത്ത് കയറും. അപ്പോൾ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഭാഷ ഇതൊക്കെ നിങ്ങൾ അതിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏർലി ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഫേർഡ് ബൈ എന്ന കോളത്തിൽ എൻ്റെ പേര് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ പേര് അതിന് താഴെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. എൻ്റെ പേര് J B job channel India എന്ന് കൊടുത്താൽ മതി. അന്നേരത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പണം സമ്പാദിക്കാനുള്ള അടുത്ത സ്റ്റെപ്പുകളെല്ലാം ആപ്പുകൾ ബന്ധപ്പെട്ട ട്യൂട്ടോറിയലായിട്ട് നിങ്ങൾക്ക് വീഡിയോ വീഡിയോ ഒക്കെ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ഫ്രണ്ട് ആപ്പിൻ്റെ ടീം അയച്ചു തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനിയും കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ആപ്പിലെ ഒരു ഗുരു ആകാൻ ശ്രമിക്കുക. അപ്പം ഇതിൽ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്, പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോയ്ക്ക് താഴെ എൻ്റെ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഉറപ്പായിട്ട് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.